നമുക്ക് അലീനയുടെ മണിശങ്കറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മുത്തശ്ശിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ ആയിട്ട് വൈജയന്തി അങ്ങോട്ടേക്ക് ചെല്ലുവാണ് മുറിയിലേക്ക്. ഈ സമയത്ത് മുത്തശ്ശി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശിയെ വിളിച്ച് ആഹാരം കഴിക്കാൻ പറയണം. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അതവിടെ വെച്ചേക്ക്, ഞാൻ കഴിച്ചോളാന്ന് പറയണം. ആ സമയം വൈജയന്തി പറഞ്ഞു, ഇതെന്താ അമ്മേ, ഞാൻ തന്നാലെന്താ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ലേ, അമ്മ ഇരുന്ന് കഴിക്കാൻ പറയണം. ആ സമയത്ത് ആ മുത്തശ്ശി പറഞ്ഞു, എനിക്കെന്തോ നല്ല വിശപ്പ് തോന്നില്ലെന്ന് പറയാം. ഓ, ഞാൻ കൊണ്ടേ തന്നോണ്ടാണോ രണ്ടു മാസമായിട്ട് അലീന ആയിരുന്നല്ലോ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, അപ്പൊ അതുകൊണ്ട് ഞാൻ കൊണ്ട് തന്ന ഇഷ്ടപ്പെടാഞ്ഞോട്ടാണോന്ന് ചോദിക്കുകയാണ്. ഏ അങ്ങനെയൊന്നുമില്ല, അവള് പോയിട്ട് എന്തോ ഒരു സുഖം തോന്നില്ലെന്ന് പറയണം. അവളുണ്ടായിരുന്നെങ്കിൽ, ഓ അവളുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് അങ്ങോട്ട് മല മറിച്ച് തരുമായിരുന്നല്ലോ. എന്റെ അമ്മേ, അവള് വെറും ഇവിടുത്തെ ഒരു ജോലിക്കാരി മാത്രാ. പക്ഷെ ഞാൻ അങ്ങനെയാണോ, ഞാൻ അമ്മയുടെ മോളല്ലേന്ന് ചോദിക്കും. നിനക്ക് അവള് ജോലിക്കാരിയായിരിക്കും, പക്ഷേങ്കില് എനിക്ക് അവള് എന്റെ കൊച്ചുമോളെ പോലെയാന്ന് പറയാ. എന്തൊരു സ്നേഹമാണെന്നറിയാവോ. ഇപ്പൊ തന്നെ ഈ ആഹാരം കൊണ്ടേ തന്നു, അവള് കൊണ്ടേ തരുമ്പോ അതിനകത്ത് ഒരു കുറച്ച് സ്നേഹം കൂടെ കൂട്ടിക്കലർത്തും, അപ്പൊ അതിന് ഭയങ്കര രുചിയാന്ന് പറയണേ. ആ സമയം വൈജയന്തി പറഞ്ഞു, ഉം അതെനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് ഇപ്പോഴേ തരംതിരിവ് തുടങ്ങിയോന്ന് ചോദിക്കണം. അമ്മയ്ക്കിപ്പോ എല്ലാത്തിനേക്കാളും വലുത് ഇവിടുത്തെ ഒരു ജോലിക്കാരിയല്ലേ നിൽക്കും. അതല്ലേടി, അവളുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓടി വരും, എന്തെങ്കിലുമൊക്കെ പറയും, പിന്നീട് ഓടിപ്പോവും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവളിങ്ങനെ ഇതിലൂടെ ഒരു ചിത്രശലഭത്തെ പോലെ പാറി പറന്ന് നടക്കുമല്ലേ, അതിനിടയ്ക്ക് എന്തുമാത്രം ജോലി ചെയ്യുന്നുണ്ട്, നിനക്കിത് വല്ലതും അറിയണോന്ന് ചോദിക്കണം. വൈജയന്തി പറഞ്ഞു, പിന്നെ എനിക്കൊന്നും അറിയണ്ട പോലും. ആ കുഴപ്പമില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ അവള് വരത്തുള്ളൂ, അപ്പൊ നീ പഠിച്ചോളൂ എന്ന് പറയണം. ദേ അമ്മേ, അമ്മ വേണേ ആഹാരം കഴിക്കുന്നുണ്ടോ, എനിക്ക് വേറെ ജോലിയുണ്ട്, വൈകുന്നേരത്തെ ആഹാരം ഒക്കെ ഉണ്ടാക്കാനുള്ളതാ. അവൾ ഉച്ചയ്ക്ക് വരെയുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുള്ളൂ, ഇനി വൈകുന്നേരത്തിനൊക്കെയുള്ള എനിക്ക് ഉണ്ടാക്കണം, എനിക്ക് പിടിപ്പത് പണിയുണ്ട്, അമ്മയുടെ അടുത്ത് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കാൻ സമയമൊന്നും ഇല്ലെന്ന് പറയണം. അതേടി, അതെനിക്കറിയാം. ആ കൊച്ചാണെങ്കിലോ എല്ലാ ജോലികളും ഈ വീട്ടിലത് ചെയ്യും, ആരോടും ഒരു പരാതിയും പറയില്ല, പരിഭവം പറയത്തില്ല, കൃത്യസമയത്ത് എല്ലാവരുടെയും കാര്യമൊക്കെ നോക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം വൈജയന്തി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം അമ്മ, ഇനിയിപ്പം അവൾ വന്നിട്ട് ആഹാരം കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. സൗദാമിനി മുത്തശ്ശിക്ക് മനസ്സിലായി സ്വന്തം മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുശുമ്പും കുഞ്ഞായമ്മയ്ക്കും കൈകാല് വെച്ചവളാണ് അവള്. ഇപ്പൊ തന്നെ അവൾക്ക് താൻ ഇങ്ങനെയൊന്നും പറഞ്ഞങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലായി. ഈ സമയത്ത് ബബിത എന്ത് ചെയ്യണം, ഫോണിനകത്ത് നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് വൈജയന്തി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. വൈജയന്തി ആ കാഴ്ച കണ്ടും പറഞ്ഞു, നിനക്ക് വേറെ ഒരു പണിയില്ലേ ബബിതെ, എപ്പം നോക്കിയാലും നിനക്ക് ഫോണിൽ കിള്ളിക്കൊണ്ടിരിക്കാനുള്ള സമയം ഉള്ളല്ലോ. എൻ്റെ അമ്മ ഇന്ന് അവധിയല്ലേ, സെക്കൻഡ് സാറ്റർഡേ അല്ലേ, പിന്നെന്താ കുഴപ്പം നിൽക്കും. സെക്കൻഡ് സാറ്റർഡേ ആണ്, നിനക്ക് ഒരു പണിയില്ലേ ഇവിടെ, ഏ നിനക്ക് നിന്റെ തുണിയൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ ഇട്ടാൽ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വാഷ് ചെയ്യാനൊന്നും ഇല്ലല്ലോ. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വൈജയന്തി ഓർത്തു, അവൾ രാവിലെ എല്ലാം തുണിയൊക്കെ വാഷ് ചെയ്തിട്ടിട്ടാ പോയത്, എല്ലാ പണികളും തന്നെ തീർത്തിട്ടാ പോയത്, പിന്നെ അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം.
വൈജയന്തിക്കൊന്നും പറയാനില്ല. വൈജയന്തി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും കൃഷ്ണജി അങ്ങോട്ട് വന്നു. കൃഷ്ണജിയെ കണ്ടു കഴിഞ്ഞപ്പോ ഭവിത പറഞ്ഞു, അമ്മയ്ക്ക് രാവിലെ തന്നെ തുടങ്ങിയെന്ന് തോന്നുന്നു. ഓ, ഈ അമ്മയ്ക്കാണെങ്കിൽ ലീവ് കിട്ടായിരുന്നാ മതിയായിരുന്നു. അവധി അമ്മയ്ക്കുണ്ടെങ്കിൽ മനുഷ്യൻ ഒരു സ്വസ്ഥതയെ സമാധാനം തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ ഒരു വൈകുന്നേരം കയറായ സമയത്താണ് അലീന അങ്ങോട്ട് രേവതിക്കുട്ടിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ഓട്ടോറിക്ഷ വന്ന് അലീന അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് ഓടി ചെല്ലുവാണ്. ഓടി ചെന്നിട്ട് അലീനയെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര സന്തോഷം, അവിടെ കിടന്ന് തുള്ളി ചാടാൻ തോന്നുവാണ്. പെട്ടെന്ന് അലീനെ പൈസ കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്താ പെണ്ണെ നീ കാണിക്കണേ, ശേ നാണക്കേടില്ലെന്ന് പറയണ. എന്തിന്, എനിക്കൊരു നാണക്കേടും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും അലീന അവളെ രേവതിക്കുട്ടിയെ നോക്കി, ഉം പെണ്ണൊന്നൂര് ഒന്നുകൂടെ ഒന്ന് മിനുങ്ങിയിട്ടുണ്ട്, ഇത്തിരി വണ്ണം വെച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്, ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കടിച്ചെടുക്കാൻ തോന്നുന്നൊക്കെ പറയണം. കാരണം അത്രയ്ക്ക് ഇഷ്ടമാ രേവതിക്കുട്ടീനെ അലീനയ്ക്ക്. പിന്നീട് ഒന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടോണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഗ്രേസമ്മ. പിന്നീട് ഗ്രേസമ്മ പറഞ്ഞു, ഓ അവൾക്ക് അവളുടെ ചേച്ചിയെ വന്നാൽ പിന്നെ നമ്മളെ ഒന്നും വേണ്ടല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അങ്ങനൊന്നും പറയരുത് ആന്റി എന്ന് പറയണ. ഇതിന്റെ എല്ലാവല്ലേ എൻ്റെ ചേച്ചി എൻ്റെ അമ്മ എന്ന് വേണ്ട എന്തൊക്കെ സ്ഥാനമുണ്ടോ അതൊക്കെ ഞാൻ എൻ്റെ അലീന ചേച്ചിക്കാ കൊടുത്തിരിക്കുന്നു പറയണം. അത് കേട്ടപ്പം ഗ്രേസമ്മ പറഞ്ഞു, എന്നിട്ട് നീ എന്താടി ഇവിടെ നിർത്തുന്നേ, അകത്തേക്ക് വിളിക്കുന്ന പോലും ഇല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എന്ന് പറയണ. പിന്നീട് ഗ്രേസമ്മ പറഞ്ഞു, ബാ അലീനെ എങ്ങനെയുണ്ട് അവിടെ, സുഖമൊക്കെ ആണോന്ന് ചോദിക്കണം. അലീന പറഞ്ഞു, ഉം കുഴപ്പമില്ല സുഖമാന്ന് പറയണം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പം മാമച്ചാൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. മാമച്ചാൻ കണ്ട് ആഹാ ഇതാര് അലീനയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗ്രേസം പറഞ്ഞു, എന്റെ മാമച്ചായ ഒന്ന് കാണ്ടതായിരുന്നു ഇവളുടെ പ്രകടനങ്ങള്, പെണ്ണ് കിടന്ന് നിലത്തൊന്നുമല്ല കിടന്ന് തുള്ളിച്ചാടുമല്ലായിരുന്നോ അലീന വന്നെന്നും പറഞ്ഞോണ്ട്. ഈ സമയത്ത് രേവതിക്കുട്ടിക്ക് ചെറിയ ചമ്മലൊക്കെ തോന്നി. ആ സമയം മാമച്ചാൻ ചോദിച്ചു, ശരിയാണോടി കേൾക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞു, പിന്നെ ഞാൻ പിന്നെ എൻ്റെ ചേച്ചി വരും പിന്നെ തുള്ളിച്ചാടാതെ എത്ര നാളുകൾക്ക് ശേഷം കാണുന്നതെന്നറിയാവോ, അതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാന്ന് പറയണം. ആ സമയത്ത് ഗ്രേസം പറഞ്ഞു, ഓ ഇപ്പൊ ഇവൾക്ക് ഇനിയിപ്പം നമ്മളെ ഒന്നും കണ്ടാലൊരു മൈൻഡും ഇല്ലായിരിക്കും, നമ്മളൊരു പരിചയം ഇല്ലാത്ത ഭാവമല്ലേ ഇപ്പം നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറയണ. ഈ സമയത്ത് അലീനെ ഓർത്ത് ശരിക്കും രേവതിക്കുട്ടിയെ വഴക്ക് പറയുന്നതായിരിക്കുന്നു. രേവതിക്കുട്ടി പറഞ്ഞു, ചേച്ചിയൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, ഇതൊക്കെ ഇവിടെ സ്ഥിരമുള്ളാന്ന് പറയണ. പിന്നീട് അലീന അലീനയോട് പറഞ്ഞു, ബാ നമുക്ക് മുറിയിലേക്ക് പോവാന്ന് പറയണ. എൻ്റെ മുറിയിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് അലീനയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, ആഹാ പെണ്ണിന് ഇത്തിരി കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറയണ. ഈ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, പിന്നെ കുറുമ്പൊന്നുമില്ല, എൻ്റെ ചേച്ചി അല്ലാതെ പിന്നെ ഞാൻ വേറെ ആരെ കെട്ടിപ്പിടിക്കണമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഇതെന്താ കവറിനകത്തൊക്കെ? അതെ നിനക്ക് വേണ്ടി ഞാനൊരു ജോഡി ഡ്രസ്സ് വാങ്ങിയതാന്ന് പറയണം. വലിയ പൈസയുടെ ഒന്നുമല്ല, ഒരു ചെറിയ കടയിൽ കയറിയ വാങ്ങിയെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, എൻ്റെ ചേച്ചി ചേച്ചി എനിക്ക് കൊണ്ടുതരുന്ന വിലയുടെ അല്ല കാര്യം, ചേച്ചി തരുന്നേല, ചേച്ചി എനിക്ക് വാങ്ങി തന്നല്ലോ, പിന്നെ ഇവിടെ എനിക്ക് ഇഷ്ടം പോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീനേച്ചി എവിടുന്ന്? അതൊക്കെ ഇവിടുത്തെ ആന്റി അങ്കിളും എനിക്ക് വാങ്ങി തന്നാ, എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോ ഇടാൻ ഉള്ളത് അത് വേറെ, പിന്നെ വീട്ടിൽ ഇരിക്കുമ്പോ ഇടാനുള്ള വേറെ.
എനിക്കിവിടെ ഭയങ്കര സുഖമാന്നേ, പക്ഷെ ഈ പുറമേ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ. ആന്റി അങ്കിളും ഭയങ്കര പാവം വെച്ചെന്ന് പറയാണ്. ശരിക്കും അടുത്തറിയണോ, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നൊക്കെ പറയണ. ഈ സമയത്ത് അലീന ഇങ്ങനെ നോക്കി രേവതിക്കുട്ടിയെ. രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ പറയണേ. എന്നിട്ട് പറഞ്ഞു, പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി രണ്ടുപേരും പാവമാന്ന്. എനിക്ക് എന്ത് വേണമെന്ന് മേടിച്ചു തരും, പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു തരും, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരും, എന്ത് വേണമെന്ന് ഞാനൊന്ന് പറഞ്ഞാൽ മതിയെന്ന് മാത്രം പറയാണ്. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് സന്തോഷമായി. അലീന പറഞ്ഞു, നിനക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടിയല്ലോ. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, വന്നപ്പോൾ മുതൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഷോ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, അതെ അലീന ചേച്ചിക്ക് സുഖമാണോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ഉം കുഴപ്പമില്ല, പക്ഷെ ചേച്ചി ആകെപ്പാടെ മെലിഞ്ഞു പോയിട്ടോ, ചേച്ചിയുടെ മുഖത്ത് ആ പഴയ പ്രസരിപ്പൊന്നും കാണുന്നില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അവിടെ എന്തെങ്കിലും വിഷമമുണ്ടോ? ഉം ഇനിയിപ്പം അമ്മയെ കണ്ടോ? അമ്മ എന്നെ തിരി അമ്മ അമ്മയ്ക്ക് മോളാൻ തിരി തിരിച്ചറിയാൻ പറ്റിയോന്നൊക്കെ ചോദിക്കുക. ഏയ് ഇല്ലാന്നൊക്കെ പറയണേ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാന്ന് പറയാം. അപ്പോഴേക്കും ഗ്രേസമ്മ കുടിക്കാനുള്ള കോഫിയൊക്കെ ആയിട്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ദേ രേവതിക്കുട്ടി, ഒരാളെ വീട്ടിലേക്ക് വരുമ്പോ ഇങ്ങനെയാണോ, അവർക്ക് കുടിക്കാനൊക്കെ എന്തെങ്കിലും വേണം എടുത്തു കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അത് പിന്നെ ആന്റി ഞാൻ ആ തൽക്കാലത്തേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് അലീനയോട് പറഞ്ഞു, ദേ കുടിക്കാൻ പറയണം. അങ്ങനെ അലീനയ്ക്ക് കൊടുത്തപ്പോ അലീന പറഞ്ഞു, ഏ വേണ്ട ആന്റി, ഞാൻ പിന്നെ അതെ കൊണ്ടെത്തത് മര്യാദയ്ക്ക് കുടിച്ചോണം, വേസ്റ്റ് ആക്കാനൊന്നും പറ്റില്ല എന്ന് പറയണ. ഇത് ഞങ്ങളെ പഠിപ്പിച്ചാരാന്നറിയോ, രേവതിക്കുട്ടിയാ, സാധനങ്ങൾ വേസ്റ്റ് ആക്കാൻ പാടില്ല പോലും. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഉം ഇനിയിപ്പൊ അത് പറഞ്ഞാ മതി, ഞാനിവിടെ വന്നപ്പോ ഉണ്ടല്ലോ അലീന ചേച്ചി എന്തുമാത്രം ഫുഡായിരുന്നറിയോ വേസ്റ്റ് ചെയ്യുന്നേ, എനിക്ക് എന്ത് സങ്കടമായിരുന്നറിയാവോ എന്നൊക്കെ പറയാണ്. പിന്നീട് രേവതിക്കുട്ടിയോട് അലീന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ആ ഉടുപ്പൊന്ന് ചുരിദാറൊന്നിട്ട് കാണിക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും ഗ്രേസം പറഞ്ഞു, മോള് വാ എന്ന് പറഞ്ഞ് അലീനയെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് അലീന ഓർത്തു, താനിവിടെ വന്നിട്ട് നായ്ക്കുട്ടീനെ കണ്ടില്ലോ, കഴിഞ്ഞ പ്രാവശ്യം അവന് ഭയങ്കര സ്നേഹമായിരുന്നു, വന്നു കഴിഞ്ഞപ്പത്തിനും അവന് കൂട്ടിനകത്ത് കിടന്ന് ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അലീന അവൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അവൻ്റെ അടുത്ത് ചെന്നിട്ട് എങ്ങനെയുണ്ടാ, സുഖമൊക്കെ ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജോസ് അങ്ങോട്ട് വന്നു. ജോസ് നോക്കി അലീന അവനോട് വർത്താനമൊക്കെ പറയുന്നേ. ജോസിന് അത്ഭുതമായിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഇവനിവനെ കയ്യിലെടുത്തു. താൻ ഇത്രയും നാളായി, പക്ഷെ താൻ ചെല്ലുമ്പോൾ പോലും ചിലപ്പോൾ അവൻ ദേഷ്യപ്പെടും, ഭയങ്കരമായിട്ട് കുരയ്ക്കും, പക്ഷെ എന്ത് അനുസരണയോട് കൂടിയാ നിൽക്കുന്നേ എന്നൊക്കെ ജോസൂട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞപ്പം അലീന എൻ്റെ അകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി ആ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ തുള്ളി ചാടുന്നുണ്ട് അവിടെ കിടന്നിട്ട്. ഈ കാഴ്ച കണ്ടപ്പത്തേനും അലീന അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, ഉം കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. അത് കേട്ടുകഴിഞ്ഞപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ, എൻ്റെ അലീന ചേച്ചി എടുത്തു തന്നല്ലേന്ന് ചോദിക്കണം. ഉം അതെ, അതുകൊണ്ടായിരിക്കില്ലേ ഇത്ര സൗന്ദര്യമല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അങ്ങനെയാന്ന് പറയണം. രേവതിക്കുട്ടിയുടെ സന്തോഷം കണ്ടപ്പോൾ അലീനയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് രണ്ടുപേരും കൂടി വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് വൈജയന്തി അടുക്കള കിടന്ന് ഇഷാന്നാറ വരയ്ക്കുക. കാരണം വൈജയന്തിക്കാണെങ്കിൽ ഇത്രയും ദിവസം നല്ല സുഖമായിരുന്നു, രണ്ടു മാസത്തോളം ഒന്നും അറിയണ്ടായിരുന്നു. പിന്നീട് വൈകുന്നേരം ചോറും കറികളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ഉം ബാലേന്ദ്രനും വന്നു. ബാലേന്ദ്രൻ വന്ന് ബാലേന്ദ്രൻ ഫ്രഷ് ആയിട്ട് വരുമ്പോഴത്തേനും ചായയൊക്കെ ആയിട്ടും കൂടി ചെല്ലുവാണ്. ചായ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാലഞ്ചൻ ബാലേന്ദ്രൻ ചോദിച്ചു, ഇതെന്താടി എന്ന് ചോദിക്കും. ചായ ഇങ്ങനെയാണോ ചായ എന്ന് ചോദിക്കും. ഓ, അപ്പൊ ഇത്രയും നാളും വേറെ ഏതാണ്ട് ചായ കുടിച്ചാൻ തോന്നില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും കൃഷ്ണമോള് വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛാ ഇനിയിപ്പൊ രണ്ട് ദിവസത്തേനും നമ്മുടെ കാര്യം ഇങ്ങനെയൊക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് പറയല്ലേ, ഇതിനു മുമ്പ് ജോലിക്കാരി ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരമല്ലേ കഴിച്ചിരുന്നേന്ന് ചോദിക്കുക. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അത് വേറെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ, അലീന ചേച്ചി ഉണ്ടായിരുന്ന സമയത്ത് വൈകുന്നേരം സ്കൂൾ വിട്ടുമ്പോൾ നല്ല അടിപൊളി ചായയൊക്കെ കിട്ടുമായിരുന്നു, സ്പെഷ്യൽ കോഫിയൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല അച്ഛാ. പിന്നീട് കൃഷ്ണമോള് പറഞ്ഞു, എനിക്ക് വൈകുന്നേരം ചപ്പാത്തി മതി എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവർക്കും കൂടെ ചോറ് വെച്ചിട്ടുണ്ട്, വേണേ അത് കഴിച്ചാൽ മതി എന്ന് പറയണം. ഈ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചിയാണെന്നെല്ലാം ഉണ്ടാക്കി തരുമല്ലോ, പിന്നെ അവൾക്ക് അതിനൊക്കെ പറ്റും, എനിക്കതിനൊന്നും പറ്റുമൊന്നുമില്ല, ഞാനിവിടുത്തെ ജോലിക്കാരിയൊന്നും അല്ലെന്ന് പറയണേ, ഇനി വേണ്ടവര് വേണമെങ്കിൽ അടുക്കള കയറി സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചോണമെന്ന് പറയാം. ബാലേന്ദ്രൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നീ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, ഓരോന്ന് കൽപ്പിക്കുമായിരുന്നല്ലോ, അവർക്ക് അതുണ്ടാക്കി കൊടുക്കണം, ഇവർക്ക് ഇതുണ്ടാക്കി കൊടുക്കണം, ഏഹ് അപ്പൊ ആ പെങ്കൊച്ചിന്റെ കഷ്ടപ്പാട് നീ കണ്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, അത് അവളുടെ ജോലിയാ, ജോലിയാന്നും പറഞ്ഞോണ്ട് എടി രാവിലെ എപ്പോഴെഴുന്നേക്കുന്നറിയാ ആ പെങ്കൊച്ച്, ഏഹ് രാവിലെ നീയൊക്കെ പോകുന്ന സമയമാകുമ്പത്തേനും എല്ലാവർക്കും ചോറും കറികളും ആക്കണ്ടേ, പിന്നെ രാത്രിയിൽ എപ്പോഴാ കിടക്കണം നീയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ ഓരോന്ന് പറഞ്ഞു വരുന്നു പറഞ്ഞുകൊണ്ട് വരുന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. വൈജയന്തിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ വൈജയന്തിക്ക് ഒരു കാര്യം മനസ്സിലായി, അലീന ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ കാര്യത്തിനും ഒരു വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും അറിയണ്ടായിരുന്നു അമ്മയുടെ കാര്യങ്ങളാണെങ്കിൽ തന്നെ. ഇപ്പോഴാണെങ്കിലോ സൗദാമിനി മുത്തശ്ശിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പോകണം, ചായ കൊണ്ട് കൊടുക്കാനും അതുപോലെ തന്നെ ഫുഡ് കൊണ്ട് കൊടുക്കാനും എല്ലാത്തിനും. അവളായിരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് അവൾ ചെയ്തേനും, ഒന്നും പറയണ്ട, എല്ലാം തന്നെ മുന്നിൽ കൊണ്ട് വെക്കുകയും ചെയ്തായിരുന്നു ചെയ്യുമായിരുന്നു. എന്നാലും തനിക്ക് കുറ്റവും കുറവുകളും ഉണ്ടായിരുന്നുള്ളൂ. എന്താണെങ്കിലും അലീന ഇല്ലാത്തതുകൊണ്ട് രണ്ടു ദിവസം കൊണ്ട് നല്ല പണി കിട്ടുന്നുണ്ട് വൈജയന്തിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.